താഴത്തെ ഒരു സിക് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടം വരയ്ക്കേ ഡോക്ടർ വരുള്ളൂ, അതിന് മുകളിലേക്ക് ഡോക്ടർ കയറില്ല.
ഓക്കെ.
പിന്നെ ഈ വണ്ടനിൽ ഈ ബോഡിയിൽ ഇങ്ങനെ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബോഡിക്ക് ഒഴുകിക്കൊണ്ടിരിക്കേണ്ട ആൾ ആ തളം കെട്ടിയ ശരീരമെല്ലാം നനഞ്ഞിട്ടുണ്ട്.
വണ്ടിൻ്റെ ബോഡിക്കകത്ത് ബ്ലഡ് ബ്ലഡെല്ലാം തളം കെട്ടി നിൽക്കുന്നുണ്ട്.
ഒന്നുമില്ല, പേടിക്കണ്ട, രക്ഷപ്പെടും എന്ന് പറഞ്ഞു. ഇല്ല സാർ, സി ആ കമാൻഡിങ് ഓഫീസർ ആ രക്ഷപ്പെടും, കുഴപ്പമൊന്നുമില്ല.
ആര് ആര് കമാൻഡിങ് ഓഫീസർ പറഞ്ഞു രക്ഷപ്പെടും പറഞ്ഞു.
മരിച്ചുപോയ മരിച്ചുപോയ ആൾ അങ്ങനെ തിരിച്ചു വന്ന തിരിച്ചു വന്ന ആളെ കാണാമെന്നാണെന്ന് പറഞ്ഞു. പൈപ്പ് പോലൊരു സാധനം കാലിൽ ഇവിടെ ഫുള്ളായിട്ടൊരു ഇരുമ്പിൻ്റെ കെട്ടിയിട്ട് ആ കാലനങ്ങാതെ അവർ പഞ്ഞി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇടുപ്പിന് താഴെ എനിക്കൊന്നും അറിയില്ല.
പക്ഷെ ആക്ച്വലി ആ സമയത്ത് നിങ്ങളുടെ കാൽ മുറിച്ച് മാറ്റപ്പെട്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല, മുറിച്ചിട്ടില്ല.
അപ്പം ചെയ്തിട്ടില്ല.
വർക്ക്ഷോപ്പിലെ ഒരു എസ് എം സാവുണ്ട്, ഒരു സർദാർജി ആയിരുന്നു.
ആ
സാവ് വന്നിട്ട് പറഞ്ഞു, നീ നിന്റെ ജീവൻ കളയാൻ വേണ്ടിയിട്ട് ബാക്കി ബാക്കിയുള്ളവരെല്ലാവരെയും രക്ഷപ്പെടുത്തി, നീ നിന്റെ ജീവൻ കളയാൻ നോക്കിയോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ എൻ്റെ ജീവൻ പോയാലും ഞങ്ങളുടെ ആർക്കും ഒന്നും പറ്റില്ല എന്നല്ലേ പറഞ്ഞ, അങ്ങനെയല്ലേ ഞാൻ ഗൈഡായി പോയത്, ആർക്കും ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് എസ് എസ് അവനോട് ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയില്ല, എനിക്ക് സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പുള്ളി പെട്ടെന്ന് കരഞ്ഞിട്ട് വെളിയിൽ പോയത്.
ആ
അവിടെ
അങ്ങനെ ശ്രീനഗറിൽ എം എച്ച് വെച്ചിട്ടാണ് കാല് റിമൂവ് ചെയ്യുന്നത്.
റിമൂവ് ചെയ്ത് ഞാൻ അപ്പം എന്തൊക്കെയോ സെയിം മെൻ്റൽ ടൈപ്പ് ആ ടൈം ശേഷം
പിന്നെ ആക്ച്വലി കുറച്ച് മെഡിസിൻ്റെ സെഡേഷനെല്ലാം ഉണ്ടാവും.
ആ
അപ്പോൾ ഈ തുണി മാറ്റി നോക്കിയപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാലില്ല,
ഇല്ല നിലവിളിച്ചതായപ്പോൾ ഞാൻ ഈ ബ്ലഡ് എല്ലാം കയറ്റുന്ന കുപ്പിയും അതും ഇതെല്ലാം എടുത്ത് വലിച്ചെറിയലും ഇതെല്ലാം ചെയ്ത് എൻ്റെ കയ്യിൽ നിന്നുള്ള ഈ ട്യൂബും ഇത് ഇഞ്ചക്ഷൻ്റെ വയറുകളെല്ലാം വലിച്ച് ഇനിയിപ്പോൾ എനിക്ക് കാലില്ലാതെ എനിക്ക് ജീവിക്കണ്ട. ആ ടെലിഫോൺ വയറിൽ തങ്ങി നിന്നു പകുതി വഴിക്ക്.
തങ്ങി നിന്നു.
എന്നാൽ താഴെ എത്തിയില്ല.
ഡബ്ല്യു ടി ആ ഡബ്ല്യു ടി കേബിളാണോ
ആ ടെലിഫോണിൻ്റെ ആ കറുപ്പ് വയറുകൾ അത് നിറച്ചു പോകണ്ടെന്ന് അതിൽ തങ്ങി.
ഇതെന്താ അങ്ങനെ ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല, മരിക്കണമെന്ന് സൂസൈഡ് ടെൻഡൻസി എങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വന്നു?
മനസ്സിൽ വരിക പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഒന്നാമത്തെ സഹിക്കണില്ല.
ഈ വേദന സഹിക്കാൻ
വിളിച്ചു കഴിയുമ്പോൾ അവിടെ ഈ വേൾഡ് കപ്പ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുക, അവിടെ എല്ലാവരും കൂടി ഒരേ ബഹളവും നിലവിളി.
നടന്നുകൊണ്ടിരിക്കുക
ഇപ്പോൾ ഒരാൾ വന്ന് ഈ കട്ടിലിൻ്റെ അടുത്ത് നിന്ന് ഈ തൊട്ട് കഴിഞ്ഞാൽ മൊത്തം വേദന എടുക്കും പോലെ ശരീരം വേദനയാണ്.
അങ്ങനെ ആയിരുന്നു.
അങ്ങനെയാണ് ശരീരം മൊത്തം വേദന എടുക്കുമ്പോൾ ഈ ഇതിൻ്റെ വേദന ആരെങ്കിലും അടുത്ത് പോലും വരാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആ സമയത്ത്. ഒരു ഒരു ജീവിക്കും, ഒരു മനുഷ്യ ജീവിക്കുന്നല്ല, ഒരു ജീവിക്കും ഒരു മൃഗത്തിന് പോലും അങ്ങനെ ഒരു വേദന കൊടുക്കരുതെന്ന് ആ സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് ഈ വെടി കൊണ്ടത് ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് രക്ഷപ്പെട്ടോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരോട് നിങ്ങൾ രക്ഷപ്പെടാൻ പറഞ്ഞു.
പറഞ്ഞു
ആ നിങ്ങൾ പറഞ്ഞല്ലോ എന്നെ എങ്ങോട്ടും കൊണ്ടുപോകണ്ട, എന്നെ മരിക്കാൻ അനുവദിച്ചോളൂ.
കൊണ്ടുപോണ്ട,
അവരോട് രക്ഷപ്പെടാൻ പറഞ്ഞു.
രക്ഷപ്പെടാൻ പറഞ്ഞു. പറഞ്ഞു അത് എൻ്റെ കയ്യിലുള്ള റൈഫിൾ തന്നെ ഞാൻ എടുത്ത് ഒരു റൗണ്ട് ഷൂട്ട് ചെയ്തു, മുകളിലേക്ക് ഫയർ ഷൂട്ട് ചെയ്തായിരുന്നു.
സ്വന്തം റൈഫിളെടുത്ത് മേലോട്ട് ഷൂട്ട് ചെയ്തു.
സ്വന്തം റൈഫിൾ എടുത്ത് ഷൂട്ട് ചെയ്തു. രക്ഷപ്പെട്ടോളൂ, ഇല്ല വെച്ച് കഴിഞ്ഞാൽ ആരും രക്ഷപ്പെടില്ല, എന്ന് പറഞ്ഞാൽ ഈ ഫയർ ചെയ്യണ തന്നെ പോസ്റ്റിൽ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ഓ ആ
ഫയറിങ് നടന്നു, ഇതാ അടുത്ത നമ്മളെ ഫയറിങ് ഇതായിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടി.
അതായത് നമ്മളിവിടെ തനാത്തിലാണ് ഉള്ളത്, നമ്മളിവിടെ ഓഷിയാറിലാണ്.
ആ
അത് കാരണം നിങ്ങൾ സ്വയം നിങ്ങളുടെ റൈഫിളിൽ നിന്നൊരു ഫയർ മേലോട്ട് ചെയ്തു.
ചെയ്തു ചെയ്തു. അത് കഴിഞ്ഞ പിന്നെ ഈ പയ്യൻ എടുത്തിട്ട് ഓടുന്നതും ഈ വണ്ടി വരയ്ക്കും ഈ കട്ടിൽ കടത്തി കൊണ്ടുപോകണതെല്ലാം
അതിനുശേഷമാണ് ഈ പയ്യൻ നിങ്ങളെ വാഹനത്തിലോട്ട് എത്തിക്കുന്നത്.
എത്തിക്കണത്.
അപ്പോൾ അത് ഏകദേശം എത്ര കിലോമീറ്റർ അകലെയാണ്
ഒരു അര കിലോമീറ്റർ ദൂരം ആ പയ്യനും ഇവര് കൂടി ഒപ്പം ഓടി വന്ന് എത്തിച്ചത് സ്കൂളിൻ്റെ ആ പറവില്.
എത്തിച്ചത്? അല്ല, പിന്നെ അതിൻ്റെ മുന്നേ നിങ്ങൾ പറഞ്ഞല്ലോ കട്ടിലിൽ കിടത്തിയിട്ട് അവർ കൊണ്ടുപോയി, ഒന്നര കിലോമീറ്ററോളം കൊണ്ടുപോയി.
ആ കട്ടിൽ കട ഒന്നര കിലോമീറ്ററോളം കൊണ്ടുപോയി. ആ അവിടെ വന്നു വണ്ടൻ, ഒരു വണ്ടൻ വന്നായിരുന്നു,
അവിടെ അവിടെ വാഹനം വല്ല നമ്മുടെ നിസാൻ വണ്ടൻ ആ വണ്ടി അവിടെ എടുക്കാൻ വേണ്ടി വന്നു.
നിസൻ വണ്ടൻ എടുക്കാൻ വേണ്ടി വന്നു.
അവിടെ ആംബുലൻസ് സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല, ഒരു ആംബുലൻസും ഇല്ല.
ആ എന്നിട്ട് അപ്പോഴും അപ്പോഴും നിങ്ങളുടെ ഓർമ്മ നിലനിൽക്കുന്നുണ്ട്.
ഈ വണ്ടനിൽ അന്നവിടെ ഉണ്ട്. അവിടുന്ന് താഴത്തെ ഒരു സിക് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്.
ഓക്കെ.
അവിടം വരയ്ക്കേ ഡോക്ടർ വരുള്ളൂ, അതിന് മുകളിലേക്ക് ഡോക്ടർ കയറില്ല.
അതായത് ഈ തങ്കദാർ പറയുന്നത് അതിൻ്റെ താഴെ കൂടി ഒരു ചെറിയ നദി ഓടുന്നുണ്ട്.
ഉണ്ട്,
അവിടെ നിന്ന് മേലോട്ട് ഹൈ റേഞ്ച് വഴി ഇങ്ങനെ കയറി എത്തുന്നതാണ് തങ്കദാർ.
അതെ.
അതിൻ്റെ താഴെ ഒരു കാലത്ത് നമ്മളും ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് ആ ലോ ലൊക്കേഷൻ കൃത്യമായിട്ട് ഓർക്കാൻ പറ്റുന്നുണ്ട്.
ആ ചൗക്കിയാൾ കഴിഞ്ഞിട്ടാണത് തങ്ങത്താറ് വരുന്നത്.
അതെ അതെ, ചോക്കിദാർ ഇറങ്ങിയിട്ട് ആ എന്നിട്ട് അവിടെ വണ്ടി വന്നു.
ആ സിക് ബ്രിഡ്ജ് എന്ന് പറയുന്ന അവിടെ ഡോക്ടർ അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു.
ഓ
വന്ന് നോക്കിയാൽ ഡോക്ടർ പറഞ്ഞു സീരിയസ് ആണ് ആള്, രക്ഷയില്ല, എന്നാലും നമുക്ക് എം എച്ച് എത്തിക്കാൻ പറഞ്ഞിട്ട് ഡോക്ടർ
സീരിയസ് ആണ്, ഇനി രക്ഷയില്ല പറഞ്ഞു.
ആ പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം നിങ്ങളെ ബ്ലഡൊക്കെ ഒരുവിധം നല്ല വിധം ലോസ് ലോസായി ഇരിക്കുകയാണ്.
ആ ലോസായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ വണ്ടനിൽ ഈ ബോഡിയിൽ ഇങ്ങനെ ബ്ലഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബോഡിക്ക് ഒഴുകിക്കൊണ്ടിരിക്കേണ്ട ആൾ ആ തളം കെട്ടിയ ശരീരമെല്ലാം നനഞ്ഞിട്ടുണ്ട്.
വണ്ടിൻ്റെ ബോഡിക്കകത്ത് ബ്ലഡ് ബ്ലഡെല്ലാം തളം കെട്ടി നിൽക്കുന്നുണ്ട്.
പക്ഷേ ഇതിൽ കയറിയിട്ടുണ്ട് ഒന്ന് രണ്ട് ആൾക്കാർ കയറിയിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് എനിക്കത്ര ഓർമ്മ കിട്ടണില്ല ആ ടൈം.
അപ്പോൾ അതുവരെയും ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, ആ സിക് ബ്രിഡ്ജ് വരയ്ക്കും ഓർമ്മയുണ്ട്, യൂണിറ്റ് വരയ്ക്കും എനിക്ക് ഓർമ്മയുണ്ട്. യൂണിറ്റിൽ വന്ന്
അവിടെ നിന്ന് യൂണിറ്റ് എത്ര കിലോമീറ്റർ ഉണ്ട് നിങ്ങൾ വാഹനത്തിൽ?
ആറ് കിലോമീറ്റർ, ആറ് സിക് ബ്രിഡ്ജിൽ നിന്ന് ആറ് കിലോമീറ്റർ.
ഏ
ഞാൻ എന്നെ വാഹനത്തിൽ കടത്തി അവിടെ നിന്ന് പത്ത് കിലോമീറ്ററോളം ഉണ്ട്.
പത്ത് കിലോമീറ്റർ ഉണ്ട്.
ആ യൂണിറ്റ്
ഈ വാഹനം എത്തിച്ചത് ഈ ഡോക്ടർ വന്നല്ലോ അവിടെ,
ആ ഡോക്ടർ വന്ന് നോക്കി ചെക്ക് ചെയ്തു, അതിൻ്റേതായിട്ടുള്ള എന്താ ഇഞ്ചക്ഷൻ അങ്ങനെ എന്തോ ഇതൊക്കെ തന്നായിരുന്നു.
ഫസ്റ്റ് എയ്ഡ് എന്തോ തന്നു. എന്നിട്ട് ഈ ആറ് കിലോമീറ്റർ ദൂരെ പോയി.
ആ അഞ്ച് കിലോമീറ്ററോളം യൂണിറ്റ് എത്തി.
അപ്പോൾ യൂണിറ്റ് എത്തി. ആ
യൂണിറ്റ് എത്തിയപ്പോൾ സി ഒവും എജന്റും സാവും വന്നായിരുന്നു.
സി ഒയും അഡ്ജുറ്റന്റും വന്ന് കണ്ടു.
ഏജന്റിന് വന്ന് കണ്ടു. വിളിക്കുമ്പോൾ എനിക്ക് സൗണ്ട് കേൾക്കാം, ഞാൻ തിരിച്ച് പറയുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ആളിനെ കാണാൻ പറ്റില്ല. ആളൊരു മങ്ങ, നാവ് കുഴഞ്ഞു, ആ കണ്ണടഞ്ഞു.
നാവ് കുഴഞ്ഞു, കണ്ണടഞ്ഞു.
പക്ഷെ സംസാരിക്കാൻ കേൾക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കണമുണ്ട്. നാസറേ എനിക്ക് എന്തെങ്കിലും പറ്റിയോ? ഇല്ല സാർ, കുഴപ്പമില്ല.
അപ്പോഴും അങ്ങനെയാണ് ചോദിച്ചത്.
ഞാൻ ആ സി ഒ ചോദിച്ചു.
ആര് സി ഒ ചോദിച്ചു നാസറുദ്ദീൻ പറ്റിയോന്ന്.
ആ ഒന്നുമില്ല, പേടിക്കണ്ട, രക്ഷപ്പെടും എന്ന് പറഞ്ഞു. ഇല്ല സാർ, സി ഒ ആ കമാൻഡിങ് ഓഫീസർ ആ രക്ഷപ്പെടും, കുഴപ്പമൊന്നുമില്ല, ഇപ്പം തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലെല്ലാം റെഡിയാണ്, ഏ എല്ലാം ശരിയാവും പറഞ്ഞു.
ആര് ആര് കമാൻഡിങ് ഓഫീസർ പറഞ്ഞു രക്ഷപ്പെടും പറഞ്ഞു.
അതില്ല സാർ, ഞാൻ എത്തും തോന്നില്ല. അപ്പോൾ ഞാനതാ പറഞ്ഞു, തോന്നുന്നില്ല.
ഞാൻ എത്തുന്നു തോന്നുന്നില്ല.
അപ്പോൾ എജിറ്റൻ പറഞ്ഞു നീ എത്തും, എത്തിച്ചിട്ടേ വിടുള്ളൂ. എസ് എൻ റായ് എന്ന് പറയും എജിറ്റൻ സാർ, ബീഹാറാണ്.
പുള്ളി പറഞ്ഞു എത്തും, നമുക്ക് രക്ഷപ്പെടുത്താം. പക്ഷേ യൂണിറ്റ് പോയ ഹോസ്പിറ്റലിൻ്റെ എത്തുന്നത് എനിക്ക് യൂണിറ്റ് വരയ്ക്ക് എനിക്ക് ഓർമ്മയുള്ളൂ, ഓർമ്മയുണ്ട്.
യൂണിറ്റ് വരെ ഓർമ്മയുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് ഓർമ്മയില്ല,
ഇല്ല, സി ഒയും ഇതിനായിട്ട് സംസാരിച്ചത് ഓർമ്മയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ജോലി ചെയ്തവരും ഈ ഡ്യൂട്ടിക്ക് നിന്നവരും വഴിയിലെല്ലാം ഓരോരുത്തരും കാണുന്നുണ്ട്, ചു വിളിക്കുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് ആരൊക്കെയാണ് എന്താണെന്നുള്ളതൊന്നും ക്ലിയർ ആവണില്ല, കാണാനും കഴിയില്ല.
കാണാനും കഴിയുന്നില്ല. ഈ
കണ്ട ഒരു അടഞ്ഞ ഒരു ഇരുട്ടടഞ്ഞ പോലെ പോയി.
കണ്ണ് ഇരുട്ടടഞ്ഞ പോലെ
കേൾക്കുന്നുണ്ട്, കാണാൻ പറ്റില്ല.
ശബ്ദം കേൾക്കുന്നില്ല.
ഇല്ല, ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ കാണാനൊന്നും പറ്റില്ല, കണ്ണ് തുറക്കാൻ സാധിക്കുന്നില്ല.
അത് ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയെന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ആ വൺ not ഫോറിൽ
One nought four field ambulance ആണ്,
ambulance എം എച്ച് ആണത്, എം എച്ച് മിലിറ്ററി ഹോസ്പിറ്റലിൽ അവിടെ ചെന്ന്.
എം എച്ച് ആണ്, മിലിറ്ററി ഹോസ്പിറ്റലാണ്. അവിടെ ചെന്നു. അപ്പോൾ ഏകദേശം സമയം എത്രയൊക്കെയാണെന്നൊന്നും ഓർക്കാൻ അറിയുന്നില്ല.
അതറിയില്ല, ഞാൻ യൂണിറ്റ് വരയ്ക്ക് ഓർമ്മയുള്ളൂ, ഓർമ്മയുള്ളൂ, ഓർമ്മയില്ല.
യൂണിറ്റ് വരെ ഓർമ്മയുള്ളൂ, അതിന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയില്ല. ഓക്കെ.
പിന്നെ പിറ്റേ ദിവസം കമാൻഡിങ് സാവ് വന്നിട്ട്, ഡെപ്യൂട്ടി കമാൻഡിങ് സാവായിരുന്നു. അപ്പോൾ കമാൻഡിങ് സാവ് ലീവിലായിരുന്നു. ഡെപ്യൂട്ടി കമാൻഡ് വന്നിട്ട് ചോദിക്കുമ്പോഴാണ് ഞാൻ എനിക്ക് ഓർമ്മ തന്നെ വരുമ്പോഴാണ് പുള്ളി വന്ന് ചോദിക്കുന്നത്, മരിച്ചുപോയ മരിച്ചുപോയ ആൾ അങ്ങനെ തിരിച്ചു വന്ന തിരിച്ചു വന്ന ആളെ കാണാമെന്നാണെന്ന് പറഞ്ഞു. കം ബ്രിഗേഡ് കമാൻഡർ
കമാൻഡർ, ബ്രിഗേഡ് കമാൻഡർ ആയിരുന്നോ? അദ്ദേഹം ചോദിച്ചു, മരിച്ചുപോയ ആളെ കാണാൻ,
മരിച്ചുപോയ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആള് ഇന്നലെ മരിച്ചുപോയി ഇന്ന് ജീവിച്ചിരിക്കണു എന്ന് പറഞ്ഞപ്പോൾ കാണാൻ വന്നതാണ്
ഇന്നലെ മരിച്ചുപോയി ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ കാണാൻ വന്നതാണെന്ന് കമാൻഡർ പറഞ്ഞു, ബ്രിഗേഡ് കമാൻഡർ പറഞ്ഞു.
വന്നത് കമാൻഡർ, Brigade commander അന്നത്തെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
okay.
ആ
ആ സമയം എന്ത് ട്രീറ്റ്മെൻറ്റ് നടന്നിട്ടുണ്ട്?
ട്രീറ്റ്മെൻറ്റ് ഇവർ കാലിൽ ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് എനിക്കന്ന് അപ്പുറമൊന്നും ചെയ്തിട്ടില്ല. ഒരു പൈപ്പ് പോലൊരു സാധനം കാലിൽ ഇവിടെ ഫുള്ളായിട്ടൊരു ഇരുമ്പിൻ്റെ കെട്ടിയിട്ട് ആ കാലനങ്ങാതെ അവർ പഞ്ഞി വെച്ച് കെട്ടിയിട്ടുണ്ട്. ഒന്നും കാണുന്നില്ല.
അപ്പോൾ ഈ ഈ ബ്രിഗേഡ് സബ് വന്നപ്പോൾ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്, സംസാരിക്കാൻ പറ്റും.
സംസാരിക്കാൻ പറ്റി?
അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ അറിയണില്ല, അറിയണില്ല.
പക്ഷെ കാലിൻ്റെ ഇതൊന്നും ഒന്നും അറിയുന്നില്ല, ഇത് ഡെഡായി കിടക്കും പോലെയാണ്.
ഡെഡായി കിടക്കും പോലെ ഇടുപ്പിന് താഴെ എനിക്കൊന്നും അറിയില്ല.
പക്ഷെ ആക്ച്വലി ആ സമയത്ത് നിങ്ങളുടെ കാൽ മുറിച്ച് മാറ്റപ്പെട്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല, മുറിച്ചിട്ടില്ല, ഇല്ല.
അപ്പം ചെയ്തിട്ടില്ല, അപ്പം ചെയ്തില്ല. പക്ഷെ ഇവിടെ ഒന്നും ഓർമ്മയില്ലാത്തൊരു
ഓർമ്മയില്ലാത്ത ഇവിടെ ഒരു പൈപ്പ് പോലത്തെ ഇരു ഇരുമ്പിൻ്റെ ആ ആ ഇരുമ്പിൻ്റെ ഈ നമ്മ ഈ നാല് കമ്പികൾ കൊണ്ട് ഒരു രണ്ട് റിങ്, ഇവിടെ റിങ്, ഈ താഴത്തുനിന്ന് ഇവിടെ റിങ്, ഈ മുകളിൽ മുകളിൽ താഴത്തുനിന്ന് മുകളിൽ കയറ്റിയിട്ട് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത്, ഈ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഒരു പൈപ്പ് പോലെ മാത്രം ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ.
അത് വെച്ചിട്ട് കിടക്കേണ്ട ബെഡ് തുണിയിട്ട് മൂടിയിട്ടുണ്ട് ഇത്രയ്ക്ക്. കമൻസ വന്ന് സംസാരിച്ചു. ആ എങ്ങനെയുണ്ട് നാസർ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ വർക്ക്ഷോപ്പിലെ ഒരു എസ് എം സാവുണ്ട്, ഒരു സർദാർജി ആയിരുന്നു.
സാവ് വന്നിട്ട് പറഞ്ഞു, നീ നിൻ്റെ ജീവൻ കളയാൻ വേണ്ടിയിട്ട് ബാക്കി ബാക്കിയുള്ളവരെല്ലാവരെയും രക്ഷപ്പെടുത്തി, നീ നിൻ്റെ ജീവൻ കളയാൻ നോക്കിയോന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ എൻ്റെ ജീവൻ പോയാലും ഞങ്ങളുടെ ആർക്കും ഒന്നും പറ്റില്ല എന്നല്ലേ പറഞ്ഞ, അങ്ങനെയല്ലേ ഞാൻ ഗൈഡായി പോയത്, ആർക്കും ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് എസ് എസ് അവനോട് ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയില്ല, എനിക്ക് സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പുള്ളി പെട്ടെന്ന് കരഞ്ഞിട്ട് വെളിയിൽ പോയത് എസ് എൻ സാവിനെ വർക്ക്ഷോപ്പിലെ.
എസ് എസ് എഫ് കരഞ്ഞിട്ട് പോയി.
ആ വെളിയിൽ പോയപ്പോൾ ഏ എനിക്കൊന്നും പറ്റില്ല സാ സാവൊന്നും വിഷമിക്കണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ കാലിനെ പറ്റി അവിടെ നിന്നുള്ളവരൊന്നും അറിയണില്ല, സത്യം പറഞ്ഞു ഒന്നോ ഒന്നും അറിയില്ല,
എന്താ സംഭവിച്ചിരിക്കുന്നത്, എന്താ സംഭവിക്കാൻ പോകുന്നൊന്നും അറിയില്ല. ആകെ ബ്രിഗേഡ് കമാൻഡർ വന്നത് ഒരു ഓർമ്മയുണ്ട്, ഈ സുബേദാർ മേജർ വന്നതും ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട് ഓർമ്മ ഹോസ്പിറ്റലില്ല.
അതിൽ കവിഞ്ഞ് വേറൊന്നും.
പിന്നെ ഡോക്ടർ വന്ന് പറയണ്ടായിരുന്നു, നിന്നെ ഞങ്ങൾ ശ്രീനഗർ ഇവിടേക്ക് അയക്കണ്, ശ്രീനഗറിലേക്ക് അയക്കണ്,
ശ്രീനഗറിലെ military hospital, M എച്ചിൽ,
military hospital ninety two base ഹോസ്പിറ്റലിലേക്ക് അയക്കണ്.
ആ ninety two base hospital, Srinagar base ഹോസ്പിറ്റലാണല്ലോ അല്ലേ?
ആ നയൻറ്റി ടു ബേസ് ഹോസ്പിറ്റലിലേക്ക് അയക്കണ്.
ഓക്കെ.
എന്താ സാധിച്ചു? ഏയ് കുഴപ്പമൊന്നുമില്ല, കാലിലെത്തിരി മുറിവ്, ഇവിടെ തണുപ്പല്ലേ, അത് കാരണം അവിടെ പോയാൽ പെട്ടെന്ന് മാറും എന്ന് പറഞ്ഞു. അപ്പോഴും ഈ കാല് മുറിക്കണം, ഇല്ല പോലെ കുഴപ്പമാണ്, അതിൽ വേറെ വിട്ട് കിടക്കണമെന്നൊന്നും ഒന്നും അറിയണില്ല.
ഒന്നും അറിയുന്നില്ല. അപ്പം നിങ്ങൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പൈപ്പ് പോലെയുള്ള സാധനം ഇട്ടിരിക്കുന്നത്, ഇളകാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ്.
പൈപ്പ് അതെന്താ ഇളകി ഇളകാൻ പറ്റില്ല. ആ എന്താണെന്ന് വെച്ചാൽ എല്ലാം ഇതെല്ലാം നമ്മൾ മിക്സിയിലിട്ട് അരച്ച പോലെയാണ് ഇവിടെ കിടക്കണത് ഈ കാലിൻ്റെ ഉള്ളിലുള്ളത്.
ഓ
ഈ മാംസവും എല്ലാം എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ച് കുഴച്ച പോലെയായിരുന്നു ഇത്. അവർ പഞ്ഞി വെച്ച് വെറുതെ വെച്ച് കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞു. ഹെലികോപ്റ്റർ വരും പറഞ്ഞു. അന്നത്തെ ദിവസം വരാൻ പറ്റിയില്ല, ക്ലൗഡ് മറ്റുള്ള പ്രശ്നം, പ്ലേ ഹെലികോപ്റ്റർ മോശമായി, എത്തിയില്ല.
ക്ലൈമറ്റ് മോശമായിരുന്നു, അന്ന് ഹെലികോപ്റ്റർ അവിടെ എത്തിയില്ല.
മൂന്നാം ദിവസം ഹെലികോപ്റ്റർ എത്തണം. രണ്ടും ഈ ചെറിയ ചീറ്റ എന്ന് പറയുന്ന ഈ തുമ്പി പോലെയുള്ള ആ ആ രണ്ടെണ്ണം വന്നു.
ആ ചീത്ത ഹെലികോപ്റ്റർ. രണ്ട് ഹെലികോപ്റ്റർ വന്നു,
രണ്ട് ഹെലികോപ്റ്റർ, ഒരു മേജർ ഒരു ലെഫ്റ്റനന്റ് കേണലുമായിരുന്നു. അവർ രണ്ടുപേര് വന്ന് ഒരെണ്ണത്തിൽ എന്നെ ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റൂ, എൻ്റെ ഈ കാല് മടക്കാൻ പറ്റില്ല ഒരു കാരണവശാലും.
കട കടക്കാൻ പറ്റില്ല.
അപ്പോൾ അത് വെച്ചും കൊണ്ട് ആ ഡോർ വലിച്ച് വലിച്ച് കെട്ടുക ചെയ്ത് അവരെന്തൊരു റിങ് ഇത് വെച്ചിട്ട് കയറി
ഓ ഹെലികോപ്റ്ററിൻ്റെ ഡോർ അടയാൻ പറ്റാത്ത കാരണം കാല് ഇത് ഇങ്ങനെ പുറത്തേക്ക് കിടക്കുകയാണ്.
ഇങ്ങനെ ആ എന്നെ ഇങ്ങനെ വലിച്ച് കെട്ടി വലിച്ച് കെട്ടി വാ വലിച്ച് കെട്ടി പൊങ്ങിയത്.
എന്നിട്ട് അത് കയറ് വെച്ചിട്ടാണ് ഹെലികോപ്റ്ററിൻ്റെ ഡോറ് അകത്ത് കെട്ടിയത്. എന്നിട്ട് അവിടെ നിന്ന് ഹെലികോപ്റ്റർ പോകുന്നു.
ഞാ എന്നെയും എന്നെ മാത്രം ഒരെണ്ണത്തിലെത്തി, ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റും ഡോക്ടറും വേറെ ഹെലികോപ്റ്ററിലും
ഓ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് ഡോക്ടർ നിങ്ങളെ ഫോളോ ചെയ്തുകൊണ്ട് ശ്രീനഗറിലോട്ട് വന്നു.
വേറെ ഹെലികോപ്റ്റർ വന്നു, വേറെ ഹെലികോപ്റ്റർ സിംഗിൾ.
അപ്പോൾ അവർ വേറെ ഹെലികോപ്റ്ററിലായിരുന്നു, നിങ്ങൾ സിംഗിൾ ഒരു ഹെലികോപ്റ്ററിൽ. ഓക്കെ.
അപ്പോൾ വരുമ്പോഴെല്ലാം ഈ കേണൽ സാർ സംസാരിക്കേണ്ട, പൈലറ്റ് സംസാരിക്കേണ്ടതാ, നാസറെ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ, ഇതാ ഈ സ്ഥലമെത്തി, ഇവിടെ നീ ഇപ്പോൾ നിനക്ക് മുകളിലിരുന്ന് കാണാൻ പറ്റും ഹെലികോപ്റ്ററിൽ, ഇനി വരുമ്പോഴൊക്കെ നീ ബസ് വണ്ടിയിലല്ലേ വരിക, പോകുമ്പോൾ വണ്ടിയിലല്ലേ പോയി, ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചെറിയ തമാശ പൈലറ്റ് പറയാണ്,
പൈലറ്റ് പറയാം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഓ ആ ഉറങ്ങാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട്.
ആ ആ ബോധം പോകാൻ പാടില്ല, ബോധം പോയാൽ ചെ ആ അപ്പം അങ്ങനെ അത് പറഞ്ഞിട്ടാണ് അവിടുന്ന് കയറ്റിയിരിക്കുന്നത്, ഉറങ്ങാൻ പാടില്ല എന്നൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ബോധം പോകാൻ പാടില്ല.
അപ്പോഴേക്കും ഞാൻ ശ്രീനഗർ എയർപോർട്ടിലെത്തുമ്പോഴേക്കും ഒരുവിധം കണ്ണടഞ്ഞു അടഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു.
അടഞ്ഞു പോയി.
ആംബുലൻസ് കയറ്റുമ്പോഴും കയറ്റുന്ന ഒരു ഹെലികോപ്റ്റർ ഇറക്കുമ്പോൾ എന്തോ കാല് വേദനിച്ചപ്പോൾ എന്തോ ഞാൻ ഒരു നിലവിളി നിലവിളിച്ച ഓർമ്മയുണ്ട്. പിന്നെ ഹോസ്പിറ്റലിലെത്തിയത് ഓർമ്മയില്ല, ഓപ്പറേഷൻ കഴിഞ്ഞതൊന്നും ഓർമ്മയില്ല,
ഈ ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്ത് മാത്രം ഓർമ്മയുള്ളൂ
ഓർമ്മയുള്ളൂ. ആ ഡോർ തുറക്കണ ആ ടൈം അതുവരെയൊക്കെ സംസാരിച്ചിരുന്നെല്ലാം സാർ കേണൽ സാർ പറയുന്നുണ്ട്, ഇന്ന പോലെ ഇതാ കാശ്മീരി അട്ടിയാണ്, ഇതാ ഇന്ന പോലെയാണ് ഇന്ന പോലെയാണ്, കുറച്ച് താഴ്ത്തി പുറത്തിട്ട് കാണിക്കുന്നുണ്ട്. നോക്കിയോ, നോക്കാൻ പറ്റണ നോക്കിയോ, ക്ലാസ്സിൽ കൂടെ നോക്കിയോ എന്നൊക്കെ പറയുന്നുണ്ട്. ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടി നീ ഉറങ്ങല്ലേ ഉറങ്ങല്ലേ എന്നും പറയുന്നുണ്ട്. കൂടെയുള്ളൊരു മേജർ സാർ കൂടെയുണ്ട്, ആ കേണൽ സാറിൻ്റെ കൂടെ ഒരു മേജറും ഉണ്ട് കൂടെ. പുള്ളിയും ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇരുന്ന് പറഞ്ഞു പറഞ്ഞ് സംസാരിച്ചിട്ടേ ഇരിക്കണ്ട. എൻ്റെ അടുത്ത് ഹെലികോപ്റ്റർ പോയിട്ടും ഇരിക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങണില്ല സാർ, ഞാൻ നോക്കണ്ട് കാണുന്നുണ്ടെന്നെല്ലാം പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ കാണണം എന്ന് പറഞ്ഞപ്പോൾ വരുന്നുണ്ട്. പിന്നെ ഹെലികോപ്റ്റർ വന്ന് താഴെ ഇറങ്ങി ആ ഡോർ അഴിക്കുമ്പോൾ അവിടുത്തെ ഈ ആംബുലൻസ് പാർട്ടി അവരെന്തോ ചെയ്താണ്, ഈ കാലിറങ്ങി വേദനിച്ചപ്പോൾ കനൽ സാർ അവരെ ചീത്ത പറയുക അതല്ല എന്തോ ചെയ്തിട്ടുണ്ട് ആ സമയത്ത്.
അവരെ.
അവരെ നോക്കി ഇറക്കണ്ടേ, ആ സൂക്ഷിച്ചിറക്കണം പറഞ്ഞിട്ട്
സൂക്ഷിച്ച് ഇറക്കണം പറഞ്ഞ. ആ അതൊന്നും ഓർമ്മയിലുണ്ടോ നിങ്ങൾക്ക്?
ആ അത് ഇറക്കുമ്പോൾ അങ്ങനെ ഒരു ഇതാ പെയിൻ വന്ന് ഓർമ്മയുണ്ട്.
ആ ഇറക്കുമ്പോൾ ആ പെയിൻ വന്നത് ഓർമ്മയുണ്ട്, അത് ഓർമ്മയുണ്ട്.
അത് കണ്ട് ആംബുലൻസ് കയറ്റുന്നതൊക്കെ ഓർമ്മ ഓർമ്മ ഓർമ്മയില്ല.
പിന്നെ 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 ഒന്നും ഓർമ്മയില്ല.
പിന്നെ വന്നിട്ട് പിറ്റേ ദിവസമാണ് തോന്നുന്നു ഓർമ്മ വരുന്നത്. അപ്പോഴേക്കും എനിക്ക് ഈ കാലിലില്ല. അവിടെ
അങ്ങനെ ശ്രീനഗറിൽ എം എച്ച് വെച്ചിട്ടാണ് കാല് റിമൂവ് ചെയ്യുന്നത്.
റിമൂവ് ചെയ്ത് ശ്രീനഗർ അമ്മച്ചെത്തി എത്തിയതും ഒരു നേഴ്സാണ് വന്നത്. അവിടെ എത്തി ഹോസ്പിറ്റലിലെത്തി കൊണ്ടുപോയതും ഫസ്റ്റ് ഓർമ്മയില്ലാണ്ട് വന്നു. അവിടെ എത്തിയതും എന്തോ ഒരു വെള്ളം എന്തോ മുഖത്തെളിക്കുക അങ്ങനെ എന്തോ വിളിക്കുക തട്ടി വിളിക്കുക എന്തോ ചെയ്തിട്ടുണ്ട്. മേജർ ചൊപ്ര, ഡോക്ടറിന് നല്ല ഓർമ്മയാണ്. മേജർ ചൊപ്ര എന്ന് പറഞ്ഞിട്ട് അയാൾ യൂണിഫോം മറ്റേ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ യൂണിഫോമിലാണ് വന്നത്, പച്ച ഡ്രസ്സിലാണ് വന്നത്. തട്ടിയിട്ട് ഞാൻ മേജർ ചൊപ്രയാണ്, ഏഹ് നസറിനിപ്പോൾ ബോധമുണ്ടോ, ക്ലിയർ ആവുണ്ടോ, പറയണ അറിയണ്ടോ, എവിടെയെങ്കിലും വേദനയുണ്ടോ, വേറെ എവിടെയെങ്കിലും വേദനയുണ്ടോ എന്നൊക്കെ ഇവിടെ എവിടെയൊക്കെ അമർത്തി നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് എവിടെയും വേദനയില്ല സാർ, എനിക്ക് ഇവിടെ നിന്നിട്ടൊന്നും അറിയുന്നില്ല എന്ന് മാത്രം പറഞ്ഞു.
ഇടുപ്പിന് അരയ്ക്ക് താഴെ ഒന്നും അറിയുന്നില്ല.
എടുപ്പം താഴെ ഒന്നും ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ആ കുഴപ്പമില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞാൽ ഏതൊരു പേപ്പറിലെന്തോ ഈ കയ്യിൽ വെച്ചങ്ങോട്ട് ഒപ്പ് മേടിക്കണ്ടായിരുന്നു, തമ്പ് പേപ്പറിൽ വെച്ച് സീ പറ്റാത്ത ആ അപ്പോൾ നേഴ്സ് വന്നിട്ട് അത് മേടിച്ച്.
ഈ തമ്പ് തമ്പ് പേപ്പറിൽ വെച്ചിട്ട് സിഗ്നേച്ചർ മേടിച്ചു. സിഗ്നേച്ചർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ
അപ്പോൾ അത് പറഞ്ഞു നേരിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകാൻ എന്തോന്ന് അവർ എന്തോ പറയണ്ടായിരുന്നു. പിന്നെ വന്ന് എനിക്ക് പിറ്റേ ദിവസം ആണ് ഓർമ്മ വരുന്നത്, കഴിഞ്ഞിട്ട് ഓർമ്മ വരുന്നത്.
ഒരു ദിവസം കഴിഞ്ഞിട്ട് ഓർമ്മ വരുന്നു. ആ
ഓർമ്മ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പുതപ്പിട്ട് പുതക്കണ്ട് ഞാൻ എണിക്കാൻ നോക്കുകയാണ്. വാർഡിലാണ് എന്നെ കിടത്തിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പുറം ഇപ്പുറം ആൾക്കാരുണ്ട്. എണിക്കാൻ നോക്കിയപ്പോൾ പറ്റില്ല, കാല് ഈ വണ്ണത്തിൽ കെട്ടിയിട്ടുണ്ട്. ശരിക്കൊരു ഒരു രണ്ട് കാലും കൂടി കൂട്ടിക്കെട്ടിയ പോലെ എത്ര വണ്ണമുണ്ട്, പഞ്ഞി വെച്ച് മൂടി കെട്ടിട്ട് മുട്ടിന് താഴെയില്ല. എന്നാ പുതപ്പിട്ട് മൂടി കയറുന്നത്. ഞാൻ ഈ പുതപ്പെടുത്ത് നോക്കുമ്പോൾ ഇവിടേക്ക് മുട്ടിന് താഴെ കാലില്ല.
ഞാൻ നിലവിളിച്ച് ഒരേ നിലവിളിയും കൂക്കുവിളിയും ബഹളമായിരുന്നു. അപ്പോൾ നേഴ്സിങ് ഓടി നേഴ്സ് ഓടിക്കൊണ്ട് വന്നിട്ട് എന്താ കാണിക്കണമെന്ന് ചോദിച്ചു. ഞാൻ അപ്പം എന്തൊക്കെയോ സെയിം മെൻ്റൽ ടൈപ്പ് ആ ടൈമിന് ശേഷം
പിന്നെ ആക്ച്വലി കുറച്ച് മെഡിസിൻ്റെ സെഡേഷനെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ തുണി മാറ്റി നോക്കിയപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാലില്ല.
ഇല്ല,
അത് കൃത്യമായിട്ട് എവിടെ നിന്നാണ്? ഈ ഈ മുട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാലില്ല.
ഇവിടുന്ന് മുട്ടിൻ്റെ ആ കാലില്ല,
ഇതിലും വല്ലതും പൊതിഞ്ഞു വെച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല
ഇതുവരെ തുണി ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. തുണി മാറ്റി നോക്കിയപ്പോഴാണ് ഈ കാലില്ലാത്തത് അറിയുന്നത്.
അറിയണം.
ഓക്കെ,
ഇവിടെ നിന്നെല്ലാം പാക്കേജാണ്.
ആ
ഈ മുട്ടിന് മുകളിൽ തുടവരയ്ക്കും പാക്കേജാണ്. പക്ഷേ ഈ മുട്ടിന് താഴേക്കുള്ളത് ഇല്ല. ഇവിടെ നിന്ന് മുറിച്ച് മാറ്റി. നിലവിളിച്ചതായപ്പോൾ ഞാൻ ഈ ബ്ലഡ് എല്ലാം കയറ്റുന്ന കുപ്പിയും അതും ഇതെല്ലാം എടുത്ത് വലിച്ചെറിയലും ഇതെല്ലാം ചെയ്ത് എൻ്റെ കയ്യിൽ നിന്നുള്ള ഈ ട്യൂബും ഇത് ഇഞ്ചക്ഷൻ്റെ വയറുകളെല്ലാം വലിച്ച്, ഇനിയിപ്പോൾ എനിക്ക് കാലില്ലാതെ എനിക്ക് ജീവിക്കണ്ട, ഇനി എനിക്ക് അങ്ങനെ അങ്ങനെ ഈ കാലില്ലാണ്ട് ജീവിക്കണ്ട, ഞാൻ ഇനി എങ്ങനെ പോകും അത് എന്തൊക്കെ ഞാൻ എനിക്ക് അതായിട്ടുള്ള സത്യം പറഞ്ഞാൽ ആ ടൈമിൽ എന്താ ചെയ്യേണ്ടിയിരുന്നോ എന്താണെന്നോ എങ്ങനെ കാല് പോയി, നേരെ വന്ന കാലിൽ കൊണ്ടല്ലേ ഞാൻ വന്നത്
കരയണ്ട, പ്ലീസ് തുടയ്ക്കും, കണ്ണ് തുടയ്ക്കും.
എന്നെല്ലാം എന്താ പറഞ്ഞതോട് കൂടിയിട്ട് ഓ ഒരിത് എന്തോ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി.